മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നെവിൻ അനുമോളോട് പറയാണ്, ഞാൻ മീഡിയക്കാരുടെ മുമ്പിൽ ഞാൻ എല്ലാം തുറന്നു പറയും, നീയാണ് അനീഷേട്ടൻ്റെ ജീവിതം തകർത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ അവിടെ നിന്ന് ദേഷ്യം പിടിച്ച് പുറത്തു പോയി നിൽക്കുകയാണ്. ആ സമയത്ത് അനീഷേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട് നെവിനോട്, എല്ലാവരും ഉറങ്ങാൻ വന്നിരിക്കുകയാണ്, ഇപ്പം തന്നെ വളരെ ലേറ്റായി നമ്മളെല്ലാവരും കിടക്കാൻ, എല്ലാവരും കിടന്ന് ഉറങ്ങുമെന്ന് പറയുന്നുണ്ട്. നെവിൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടും വർത്തമാനം പറയുന്ന സമയത്ത് ഒരാളുടെ ഉറക്കം കെടുത്തിട്ട് നെവിൻ എന്ത് കിട്ടാനാണ് ചോദിക്കുന്നത്, മിണ്ടാണ്ടിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ പോയി അനുമോളെ വിളിക്കുകയാണ്, വായോ വന്ന് കിടന്നുറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വായോ എന്ന് പറഞ്ഞ് രണ്ടു വട്ടം വിളിക്കുമ്പോഴേക്കും അനുമോൾ വരുന്നുണ്ട്. അപ്പോഴേക്കും അക്ബർ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഞാൻ ഈ കാണുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോള് നൂറയും പുറകെ തന്നെ വരുന്നുണ്ട്. അവൾ വേഗം തന്നെ കിടന്നുറങ്ങിയില്ലെന്ന് പറയുന്നുണ്ട്. ആദിലേനെയാണ് പറയുന്നത്. ആദിലയാണെങ്കിൽ വേഗം തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അനീഷേട്ടൻ എന്താ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. നെവിന് ചീത്ത പറഞ്ഞു, ഒരാളുടെ ഉറക്കം കളഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായല്ലോ എന്ന് പറഞ്ഞു. എനിക്കിതൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു എന്ന് പറയുന്നുണ്ട്. പേടിക്കൊന്നും വേണ്ട, നീ വന്ന് കിടന്നുറങ്ങിക്കോന്ന് നൂറ അനുമോളോട് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പോയി കിടക്കുകയാണ്.